സ്വാഗതം ഇന്നത്തെ tarot റീഡിങ്ങിലേക്ക്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ റീഡിൽ എന്റെ ജീവിതത്തിലേക്ക് ഇപ്പോൾ എങ്ങനെ സ്നേഹം ആകർഷിക്കാം എന്നുള്ളതാണ്. ഇത് അവിവാഹിതരായിട്ടുള്ളവർക്കും അതേപോലെ വിവാഹബന്ധം മോചനം നേടിയിട്ട് പുതിയൊരു പാർട്ട്ണർ അന്വേഷിക്കുന്നവർക്കുള്ള റീഡിംഗ് ആണ്. അല്ലാത്തവർക്ക് ഈ റീഡ് റെസണേറ്റ് ചെയ്യില്ല. ഇത് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള സ്പ്രെഡാണ്, നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഇതിൽ നമ്മൾ കറണ്ട് എനർജി എന്താണെന്നുള്ളത്, എന്താണ് നിങ്ങളുടെ ബ്ലോക്കേജ്, എന്ത് മാറ്റങ്ങളാണ് നിങ്ങൾ വരുത്തേണ്ടത്, എന്ത് നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവാണ് നിങ്ങൾ കൂടുതൽ പുറത്ത് കൊണ്ടുവരേണ്ടത്, എങ്ങനെ നിങ്ങളുടെ മനസ്സ് തുറക്കണം, അങ്ങനെ വന്നാൽ എന്ത് ഔട്ട്കം കിട്ടും എന്നുള്ള കാർഡുകളാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ കാർഡ് എന്താണെന്ന് നോക്കാം. കറണ്ട് എനർജി എന്ന് പറയുന്ന കാർഡ്. കറണ്ട് എനർജി എന്ന് പറയുന്ന കാർഡ് നിങ്ങൾ കണ്ടറിയാൻ വരും. ഏസ് ഓഫ് സോട്ട്സ് എന്ന് പറയുന്ന കാർഡാണ്. ഏസ് ഓഫ് സോട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എന്ത് ഒരു സംഭവത്തിന്റെ തുടക്കം എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് എന്താ പറയുക, ഒരേ സമയം നല്ല പോലെ മുന്നോട്ട് പോകാൻ ആഗ്രഹമുണ്ടെങ്കിലും അതേസമയം നിങ്ങൾക്കൊരു ഫിയറും ഉണ്ട്. ഇരുതല മൂർച്ചയുള്ള വാളാണ് നമ്മൾ കാണുന്നത്. ഈ ജേണിയിൽ നിങ്ങൾ വിജയിക്കും എന്നുള്ളതിന്റെ സിമ്പലാണ് അതിന്റെ മുകളിൽ കാണുന്ന എന്താ പറയുക, നമുക്കൊരു ക്രൗൺ കാണാൻ പറ്റുന്നുണ്ട്, ഒരു കിരീടം കാണാൻ പറ്റുന്നുണ്ട്. അതേസമയം തന്നെ നിങ്ങൾക്ക് ആ കാർഡിന്റെ താഴെയുള്ള മലകൾ കണ്ടാൽ അറിയാൻ പറ്റും ഈ യാത്ര അത്ര എളുപ്പമുള്ളതല്ല. അതായത് ഒരു ഐഡിയൽ പാർട്ട്ണറെ കണ്ടുപിടിക്കുക, ഒരു റിയൽ ലവ് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് തികച്ചും ഇന്നത്തെ ഒരു ലോകത്ത് വെല്ലുവിളി നിറഞ്ഞൊരു യാത്രയാണ്. പക്ഷേ നിങ്ങൾ ആ യാത്ര തുടങ്ങി എന്ന് പറയുന്നു. അതിൽ ഞാൻ നിങ്ങൾക്ക് അഭിനന്ദനം നേരുന്നു. എന്തായാലും നിങ്ങൾക്ക് എന്താ പറയുക, ഇതിൽ എന്താണ് ഈ കാർഡ് റീഡിങ്ങിൽ വരുന്നത് നമുക്ക് നോക്കാം. ഇനി നമ്മൾ ആദ്യം നോക്കുന്നത് എന്താണ് നമ്മുടെ ബ്ലോക്കേജ് എന്നുള്ളതാണ്. രണ്ട് കാർഡുകൾ ആണ് നമുക്ക് തുറന്നു വെച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ കാർഡ് നമുക്ക് 2 ഓഫ് കപ്സും ഒരു ബ്ലോക്കേജ് ആയിട്ട് വരുന്നു. പിന്നെ രണ്ടാമത്തെ കാർഡ് ജഡ്ജ്മെൻറ്റ് എന്ന് പറയുന്ന കാർഡുമാണ്. 2 ഓഫ് കപ്സ് എന്ന് ബ്ലോക്കേജ് ആയിട്ട് വന്നാൽ നിങ്ങൾക്കതിൽ കാണാൻ പറ്റുന്നത് ഒരു പുരുഷനും സ്ത്രീയും തന്നെയാണ്. അവർ രണ്ടുപേരും അന്യോന്യം ഒരു കപ്പുകൾ കൈമാറുന്നു. അവർക്ക് ഇടയിലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മൾ ഈ ഡോക്ടർമാരുടെ ഒരു സിമ്പൽ പോലെ ഹെർമീസ് കഡൂസസ് എന്ന് പറയുന്ന സിമ്പലാണ്. അവരെ ബ്ലെസ് ചെയ്തുകൊണ്ട് ഒരു എന്താ പറയുക, ഒരു ലയണും ഒരു വിങ്ഡ് ലയൺ മുകളിൽ കാണാൻ പറ്റും. അവർക്ക് പുറകിലായിട്ട് ഒരു എന്താ പറയുക, ചെറിയൊരു ഒരു പുൽമേടിന്റെ മുകളിൽ ഒരു വീട്. അതായത് ശരിക്കും പറഞ്ഞാൽ ഈ കാർഡ് നമ്മുടെ ബ്ലോക്കേജ് ആയിട്ട് വരുമ്പോൾ അതിനർത്ഥം എന്ന് പറയുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ഐഡിയൽ ആയിട്ടൊരാൾ നമ്മുടെ മുന്നിൽ വരുന്നില്ല എന്നുള്ളതാണ്. ഒരുപാട് പേര് വരുന്നുണ്ട്, പക്ഷെ അവരായിട്ടൊന്നും നമുക്ക് റെസണേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഐഡിയൽ ലവ് നമ്മൾ പറയണ്ടല്ലോ, നമ്മൾ ബുക്കുകളിൽ വായിച്ചിട്ടുള്ള, സിനിമകളിൽ കണ്ടിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മൾ മറ്റു പലരുടെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഒരു വ്യക്തി എന്തുകൊണ്ടോ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നില്ല. അതാണ് ഒരു ബ്ലോക്കേജ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ബ്ലോക്കേജ് എന്ന് പറയുന്നത് ജഡ്ജ്മെന്റ് എന്ന് പറയുന്ന കാർഡാണ്. ഇതിൽ നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും. അതായത് മരണത്തിൽ നിന്നും ആളുകളെ ഉയർത്തിയേൽപ്പിക്കുന്ന ഗബ്രിയേൽ മാലാഖേനെയാണ് കാണുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ബ്ലോക്കേജ് ആയിട്ട് വരുമ്പോൾ നമുക്ക് എന്താ പറയുക, ഇപ്പോഴും ഒരു ഐഡിയലായിട്ടുള്ളൊരു സപ്പോർട്ട് കിട്ടുന്നില്ല എന്നുള്ളതിനെയാണ് മനസ്സിലാക്കേണ്ടത്. അതായത് നമുക്ക് എപ്പോഴും അറിയാലോ, ഒരു നല്ലൊരു വിവാഹബന്ധം, നല്ലൊരു ഇത് കിട്ടണമെങ്കിൽ അതിലുള്ള എൻവയറമെൻറ്റ്, ഒരു പക്ഷേ നിങ്ങൾ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ഒരു ഐഡിയൽ പാർട്ട്ണർ കിട്ടുക? നമ്മുടെ പേരൻസ്, അങ്ങനെയുള്ള ആളുകളാണ് സെർച്ച് ചെയ്തിട്ട് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു സോണിൽ നമുക്കൊരു സപ്പോർട്ട് അതേപോലെ കിട്ടുന്നുണ്ടോ എന്നുണ്ട്. അപ്പോൾ ഒരു സംശയമുണ്ട്. അപ്പോൾ രണ്ട് രീതിയിൽ ഒരുപക്ഷെ അവർക്കത് കിട്ടാത്തതുകൊണ്ടായിരിക്കും അവർ ശ്രമിക്കുന്നുണ്ടാവാം. നമ്മൾ ആരെയും കുറ്റം പറയുന്നതല്ല. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലാണല്ലോ പറയുന്നത്. ഒരു 3 മാസത്തെ റീഡിംഗ് ആണ്. അതുകൊണ്ട് ജീവിതകാലം മുഴുവനാണെന്ന് വിചാരിക്കരുത്. നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് അവിടെ നിന്ന് ഒരു 3 മാസത്തേക്കുള്ള റീഡാണ്. അപ്പോൾ ഐഡിയലായിട്ട് പാർട്ണർ നമുക്കിപ്പോൾ വരാത്തതും അതേപോലെ തന്നെ നമ്മളെ സഹായിക്കണമെന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് അതേപോലത്തെ ഒരാളെ കണ്ടുപിടിക്കാനും പറ്റാത്തതാണ് ഒരു ബ്ലോക്കേജ്. അപ്പോൾ അത് നമ്മുടെ കുറ്റമോ നമ്മുടെ എന്താ പറയുക പാരൻസിന്റെ കുറ്റമോ അല്ല.
നമ്മളൊരു സമയത്തിൻ്റെ ഒരു കുഴപ്പമാണെന്നാണ് ആ കാർഡുകൾ പറയുന്നത്. ഇനി നമുക്ക് അടുത്ത് നോക്കേണ്ടത് എന്ത് മാറ്റങ്ങൾ നമ്മൾ വരുത്തണം എന്ന് പറഞ്ഞിട്ട് രണ്ട് കാർഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് മാറ്റങ്ങളാണ് നിങ്ങൾ വരുത്തേണ്ടത്. അതിൽ ആദ്യത്തെ മാറ്റം എന്ന് പറയുന്നത് ഫോർ ഓഫ് സോൾട്ട്സ് എന്ന് പറയുന്ന കാർഡും രണ്ടാമത്തെ മാറ്റം എന്ന് പറയുന്നത് ത്രീ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന കാർഡുമാണ്. അപ്പോൾ ഫോർ ഓഫ് സോൾട്ട്സ് മാറ്റം എന്ന് പറയുമ്പോൾ എന്താണ് അതിൽ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾക്കതിൽ കണ്ടാൽ അറിയാൻ പറ്റുന്നത് ഒരു വ്യക്തി ഒരു കോഫിൻ്റെ മുകളിൽ, കോഫിൻ എന്ന് പറഞ്ഞാൽ ശവപ്പെട്ടി എന്നുള്ള അർത്ഥമാണ്, ആ വാക്കിന് ഉപയോഗിക്കുന്നില്ല, അതിൻ്റെ മുകളിൽ കിടക്കുന്നു. പക്ഷെ അതൊരു ഗോൾഡൻ കളറിലാണ് കിടക്കുന്നത്. ആ വ്യക്തി കൈകൾ കൂപ്പി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇടതുഭാഗത്ത് മുകളിലായിട്ട് ഒരു ദൈവത്തിൻ്റെ ഒരു ഇത് ചിത്രം പോലെ ഒന്ന് കാണാം, മൂന്ന് വാളുകൾ. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് മുൻകാലങ്ങളിൽ അനുഭവിച്ച ചില വേദനകൾ ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ നിങ്ങളെ പിടിച്ച് വലിക്കുന്നുണ്ട്. മാത്രമല്ല ഈ വ്യക്തി ആക്ഷൻ എടുക്കുന്നില്ല. ഓക്കെ, നമ്മൾ എന്ത് മാറ്റമാണ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തി എനിക്കുള്ളത് വരും എന്ന രീതിക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇങ്ങനത്തെ ഒരു ഇതിൽ നമുക്ക് നമ്മളെ ഒരു ഐഡിയൽ പാർട്ട്ണർ നമുക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റില്ല. അതായത് നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് ഈ കാർഡ് പ്രകാരം ഇപ്പോൾ പാസീവാണ്. അപ്പോൾ നമുക്ക് കുറച്ചൊരു മാറ്റം വരുത്തണം. രണ്ടാമത്തേന്ന് പറയുന്നത് ത്രീ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന ഒരു കാർഡുമാണ്. അപ്പോൾ ത്രീ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറഞ്ഞാൽ പണത്തിൻ്റെ കാർഡാണ്. അപ്പോൾ ഒരു പക്ഷേ എന്താ പറയുക, ഈ വരുന്ന ആളുകൾക്ക് കൊടുക്കാൻ പറ്റുന്നൊരു ഡിമാൻഡുള്ളൊരു എമൗണ്ട്, അല്ലെങ്കിൽ നമുക്കറിയാലോ ഒരു സ്ത്രീധനം എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ പാടില്ല, പക്ഷെ എന്നാലും നമ്മളൊരു വിവാഹം കഴിച്ച് കൊടുക്കുമ്പോൾ പ്രതീക്ഷിക്കുന്ന ചില ആഭരണവും കാര്യങ്ങളൊന്നും ഒരു പക്ഷേ അത്രയ്ക്കും നമ്മുടെ കയ്യിലിപ്പോൾ ഉണ്ടാകില്ല. അപ്പോൾ അത് നമ്മൾ എന്താ പറയുക, ഒന്നെങ്കിൽ നമുക്ക് തരത്തിലുള്ള ആളുകൾ നോക്കുകയോ അല്ലെങ്കിൽ അത് ഇൻക്രീസ് ചെയ്യാനോ ശ്രമിക്കണം എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ഒരു ജോലി ഉണ്ടെങ്കിൽ എന്താ പറയുക, കുറച്ചുകൂടി നല്ല ജോലിയിലേക്ക് പോവുകയോ അല്ലെങ്കിൽ കുറച്ചുകൂടി നല്ല കാര്യങ്ങൾ പഠിച്ച് ക്വാളിഫിക്കേഷൻ കൂട്ടുകയോ, അങ്ങനെയാണല്ലോ നമ്മളത് കവർ ചെയ്യുന്നത്. ഇപ്പോൾ നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ നമുക്ക് എന്താ പറയുക, സ്ത്രീധനം അത് കുറവാണെങ്കിലും ആളുകൾ വിവാഹം കഴിക്കും. അതേപോലെ എന്താ പറയുക, നമുക്ക് നല്ല ജോലി ഉണ്ടെങ്കിൽ അപ്പോൾ ആ ഒരു ആംഗിളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ആലോചിക്കുക. കാർഡ് പറയുന്നതും എൻ്റെ ഇൻറ്റ്യൂഷൻ വെച്ചിട്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് എന്താ പറയുക, നമ്മുടെ ഉള്ളിലെ ചില കഴിവുകളുണ്ട്, അതെങ്ങനെ നമുക്ക് കൂട്ടാം എന്നുള്ളതാണ് അടുത്ത കാർഡ് പറയുന്നത്. എന്താണ് ആ കഴിവെന്ന് ചോദിച്ചപ്പോൾ മനോഹരമായിട്ടുള്ള ഏസ് ഓഫ് കപ്സ് എന്ന് പറയുന്ന കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാർഡ് എന്ന് പറയുന്നത് രണ്ട് മൂന്ന് അർത്ഥങ്ങളുണ്ട് ഈ കാർഡിന്. ഒന്ന്, നമ്മുടെ എന്താ പറയുക, ഇന്നർ സെൽഫുമായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമുക്ക് എല്ലാ സൗന്ദര്യമുണ്ട്, നമുക്ക് എല്ലാ കഴിവുകളുണ്ട്, ദൈവത്തിന് മുന്നിൽ നമ്മളെല്ലാം ഈക്വലാണ്. നമ്മുടെ ആന്തരികമായിട്ടുള്ള സ്നേഹമാണ് ശരിക്കും ഒരു വിവാഹബന്ധത്തിൽ നമ്മൾ നോക്കേണ്ടത്. ബാഹ്യമായിട്ടുള്ള ഇതെന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, നഷ്ടപ്പെടും. നമുക്ക് പ്രായമാകുമ്പോൾ മുടി കൊഴിയും, നമുക്ക് തടി വയ്ക്കും, അങ്ങനെ പലതും സംഭവിക്കും. പക്ഷേ ആന്തരികമായിട്ടുള്ള ഉള്ളിലുള്ളൊരു സ്നേഹം എന്ന് പറയുന്നത് ഒരിക്കലും മാറാത്തതും വളരുന്നതുമാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സ്നേഹിക്കാനുള്ളൊരു കഴിവുള്ള വ്യക്തിയാണ് നിങ്ങൾ. പക്ഷേ അതേസമയം നിങ്ങൾ കുറച്ചുകൂടി സ്വന്തം കാര്യം പരിപാലിക്കണം എന്നാണ് ഈ കാർഡ് പറയുന്നത്. അതായത് you have to take care of yourself. നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, നല്ല പോസിറ്റീവ് ഇതിലിരിക്കുക, നല്ല എനർജിയിലിരിക്കുക. അതായത് നമ്മുടെ ഐഡിയൽ പാർട്ട്ണർ വരുമ്പോൾ നമ്മളെ കണ്ടാൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിക്ക് നമ്മൾ പോസിറ്റീവ് ആയിരിക്കണം എന്നുള്ളതാണ്. അതായത് നമുക്കിപ്പോൾ ഉള്ളിൽ ടെൻഷനും പറയുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മുഖത്ത് കാണാൻ പറ്റും, അത് മറ്റേ വ്യക്തിക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു മാറ്റം, അതായത് പോസിറ്റീവ് ആയിരിക്കുക, നമ്മുടെ ഇതിൽ ഇതായിരിക്കുക. നമുക്കറിയാലോ ചില കാര്യങ്ങൾ ചില സമയത്തേ നടക്കുകയുള്ളൂ.
അപ്പോൾ ആ ഒരു ഇതിന് നമ്മൾ കാത്തിരുന്നേ പറ്റൂ എന്നാണ് ആ കാർഡുകൾ പറയുന്നത്. ഇനി നമ്മുടെ ഹൃദയം എങ്ങനെ തുറക്കാം എന്നുള്ളതാണ് അടുത്ത രണ്ട് കാർഡുകൾ. ആ കാർഡുകൾ നമുക്ക് എന്താണെന്ന് നോക്കാം. ഒന്ന് എന്ന് പറയുന്നത് നമുക്ക് the moon എന്ന് പറയുന്ന കാർഡും രണ്ട് ക്വീൻ ഓഫ് സോട്ട്സ് എന്ന് പറയുന്ന കാർഡുമാണ്. മൂൺ എന്ന് പറയുന്ന കാർഡ് ഒരു മേജർ ആർക്കാന കാർഡാണ്. ഈ കാർഡ് നമ്മുടെ ഭയത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് നിങ്ങൾക്കതിൽ കാണാൻ പറ്റുന്ന രണ്ട് ജീവികളെ കാണാൻ പറ്റും, ശരി മൂന്ന് ജീവികളെ കാണാൻ പറ്റും. രണ്ട് പട്ടികളെ പോലെ കാണാൻ പറ്റും. അതിലൊന്ന് പട്ടിയും മറ്റേത് ചെന്നായുമാണ്. പട്ടി എന്ന് പറയുന്നത് നമ്മുടെ ധൈര്യവും ചെന്നായ എന്ന് പറയുന്നത് നമ്മുടെ ഭയത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതിന് താഴെ കാണുന്നൊരു ക്രേഫിഷ് എന്ന് പറയും. ആ താഴെ നമുക്കൊരു ഞണ്ട് പോലെ കാണുന്നത് അതാണ് ശരിക്കും നമ്മൾ. അതായത് നമ്മളിപ്പോൾ ജലാശയത്തിൽ നിന്ന് മുകളിലേക്ക് വരുമ്പോൾ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് മൂണാണ്. അറ്റത്ത് മൂൺ എന്ന് പറഞ്ഞ കാർഡിൽ നിങ്ങൾക്ക് പൂർണ്ണചന്ദ്രനെയും അർദ്ധചന്ദ്രനെയും സൂര്യനെയും കാണാൻ പറ്റും. അത് മൂന്നും കൂടി ചേർന്നിട്ടുള്ളതാണ്. അപ്പോൾ അവിടേക്കുള്ള യാത്രയിൽ നമുക്കൊരുപാട് ഭയമുണ്ട്. അതായത് നമുക്ക് ഹൃദയം തുറക്കാൻ പേടിയുണ്ട്. ഒരുപക്ഷെ മുമ്പ് ഏറ്റിട്ടുള്ള എന്താ പറയുക, നമുക്ക് എപ്പോഴും അറിയാലോ, ഒരു നമ്മൾ മലയാളത്തിൽ പറയുന്ന പോലെ എന്താ പറയുക, ചുടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും ഭയക്കെന്ന് പറഞ്ഞ പോലെ. പക്ഷെ നമ്മളെപ്പോഴും ഓർക്കണമെന്ന് വെച്ചാൽ ലൈഫിൻ്റെ ഭാഗമാണത്. ഓക്കെ, അങ്ങനെ ഉണ്ടാവുന്നതെല്ലാം നമ്മളെ ജീവിതത്തിൽ ഒരുപാട് പഠിപ്പിക്കാനാണ്. അതിനർത്ഥം നമ്മളവിടെ പെട്ടുപോകണമെന്നുള്ളതല്ല, പലപ്പോഴും നമ്മൾ നല്ലതായിരിക്കും. അപ്പോൾ ധൈര്യമായിട്ട് മനസ്സ് തുറക്കുക എന്നുള്ളതാണ്. കാരണം നമുക്കൊരു യഥാർത്ഥ ബന്ധം വേണമെങ്കിൽ നമ്മൾ റിസ്ക് എടുത്തേ പറ്റൂ. എല്ലാ സ്നേഹബന്ധത്തിലും എന്താ പറയുക, there is an element of risk. കാരണം ആ വ്യക്തി നമ്മളെ റിജക്റ്റ് ചെയ്യാം, വിട്ടുപോകാം. പക്ഷെ അതിൻ്റെ പേരിൽ നമ്മൾ മനസ്സ് തുറക്കാതിരുന്നാലോ നമുക്കൊരിക്കലും ആളെ കിട്ടില്ല. രണ്ടെന്ന് പറയുന്നത് ക്വീൻ ഓഫ് സോൾട്സ് ആണ്. ക്വീൻ ഓഫ് സോൾട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും, ഒരു ക്വീൻ എന്ന് പറഞ്ഞാൽ രാജ്ഞിയാണ്. രാജ്ഞിയുടെ തലയുടെ മുകളിൽ ഒരു പക്ഷി പറക്കുന്ന കാണാം. അത് നമ്മുടെ ആഗ്രഹ സാധീകരണമാണ്. ഈ ഒരു കയ്യിൽ വാളും മറ്റേ കയ്യിൽ ഡയറക്ഷനും കൊടുക്കുന്നു. അതായത് എന്താ പറയുക, മുന്നോട്ട് പോകൂ എന്നുള്ളതാണ്, ധൈര്യത്തോട് മുന്നോട്ട് പോകൂ എന്നുള്ളതിനെയാണ് കാർഡ് പറയുന്നത്. അതേസമയം ക്വീൻ ഓഫ് സോൾട്സ് എന്ന് പറയുന്നത് നമ്മുടെ ബുദ്ധി എന്ന് പറയുന്നത് എപ്പോഴും ഉപയോഗിക്കണം. നമ്മൾ എന്താ പറയുക, ബ്ലൈൻഡായിട്ട് ഒരാളെ സ്നേഹിക്കാൻ പാടില്ല എന്നാണ് കാർഡ് പറയുന്നത്. കൃത്യമായിട്ട് നമ്മുടെ ഇൻ്റലക്ച്വലായിട്ട് നമ്മൾ കൃത്യമായിട്ട് അവലോകനം ചെയ്തിട്ടേ സ്നേഹിക്കാൻ പാടുള്ളൂ. അങ്ങനെയാണ് നമ്മളൊരു ബന്ധത്തിൽ ഏർപ്പെടേണ്ടത്. അല്ലാണ്ട് ഒരാളെ കണ്ടു അയാളുടെ ഇത് കേട്ടു എന്നുള്ളതല്ല, സമയമെടുത്ത് ചിന്തിച്ച് ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളെല്ലാം നോക്കി ഒരു എന്താ പറയുക, ഒരു രാജ്ഞി എങ്ങനെ ചെയ്യും അതേപോലത്തെ അതിൽ വേണം നമ്മൾ ചൂസ് ചെയ്യാൻ എന്നുള്ളതാണ്. കാരണം ജീവിതമാണ് ഇത്. ഇങ്ങനെ നമുക്ക് ചെയ്താൽ എന്ത് റിസൾട്ട് കിട്ടുന്നുള്ളതാണ് അടുത്ത രണ്ട് കാർഡിൽ നോക്കിയുള്ളത്. ഇങ്ങനെ ചെയ്താൽ ഒരു പക്ഷേ ഇനീഷ്യലി നിങ്ങൾക്കൊരു ചെറിയൊരു നിരാശയുണ്ടാവും. കാരണം ഇതെല്ലാം ചെയ്തിട്ട് എനിക്ക് എന്താ പറയുക കിട്ടിയില്ലല്ലോ. കാരണം ത്രീ ഓഫ് സോട്ട്സ് എന്ന് പറയുന്നത് അപ്രതീക്ഷിതമായിട്ട് തിരിച്ചടിയാണ്. പക്ഷേ അതേസമയം നിങ്ങൾ ഓർക്കേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു വേദന എന്ന് പറയുന്നത് നല്ലതിലേക്കാണ്. നിങ്ങൾക്ക് അടുത്ത ടെമ്പറൻസ് പറയുന്ന കാർഡാണ്. ടെമ്പറൻസ് പറയുന്ന കാർഡ് ഈശ്വരനുമായിട്ടുള്ള കണക്ഷൻ, ആത്മബന്ധം, നമുക്ക് നല്ലത് വരിക എന്ന് പറയുന്നതാണ്. അപ്പോൾ ഒരു പക്ഷേ നമ്മളെന്താ പറയുക, എല്ലാം ചെയ്തിട്ടും ഇപ്പോൾ ഒരു വിവാഹബന്ധം വന്ന് മുടങ്ങി പോവുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ അത് നല്ലതിന് വേണ്ടിയിട്ടാണ്. കാരണം ആ വേദന നമുക്ക് തരുന്നത് നമുക്ക് എപ്പോഴും അറിയാലോ, ഒരു വേദന കഴിഞ്ഞിട്ട് നമ്മൾ ഈ നെല്ലിക്ക കഴിച്ചിട്ട് വെള്ളം കുടിക്കുന്ന പോലെയാണ്. നമുക്ക് നെല്ലിക്ക കഴിക്കുമ്പോൾ വായയിലാകെ കയ്പായിരിക്കും, അത് കഴിഞ്ഞ് വെള്ളം കുടിക്കുമ്പോൾ മധുരിക്കും. അപ്പോൾ ആ ഒരു എന്താ പറയുക, വേദന എന്ന് പറയുന്നത് നല്ലൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ളതാണ് എന്നാണ് ഈ കാർഡ് റീഡിങ് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്കിന്ന് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്കും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ എനർജി എന്താ പറയുക നല്ലതാണ്.
നിങ്ങളുടെ എന്താ പറയുക ബ്ലോക്കേജുകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ കുറ്റമല്ല. മാറ്റങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾ കുറച്ചുകൂടി ആക്റ്റീവ് ആവണം, കുറച്ചുകൂടി എന്താ പറയുക പഠിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യണം. പിന്നെ എന്താ പറയുക നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുക, ഭയങ്ങൾ ഒഴിവാക്കുക. വളരെ ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള തീരുമാനമാണ് വിവാഹം എടുക്കേണ്ടത്. കാര്യം വെച്ചാൽ നിങ്ങൾക്കറിയാമല്ലോ, നമുക്കിത്തിരി വൈകിയാലും കുഴപ്പമില്ല. It's better to have എന്താ പറയുക delayed marriage than a wrong person coming early. അതായത് ഒരു മോശമായിട്ടുള്ള ആൾ ആദ്യം വന്ന് അയാളുടെ കൂടെ ജീവിതം നശിപ്പിക്കുന്നതിനെക്കാട്ടിലും ഏറ്റവും നല്ലത് കുറച്ച് വൈകിയാലും നല്ല ആൾ വരുന്നതാണ്. അപ്പോൾ അങ്ങനെ കാത്തിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ വേദനകളെല്ലാം മാറി നിങ്ങൾക്ക് ആ ഈശ്വര സാന്നിധ്യം കിട്ടുന്നതാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം എൻ്റെ ഭാവുകങ്ങൾ. I will see you in another reading. Thank you very much for watching.